Hello guys, welcome back to another interesting episode Daily Dose of Faisal എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ ഓളും കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. ഇതുപോലത്തെ വീഡിയോസ് ഇനിയും ഉണ്ടാവും. അതുപോലെ തന്നെ മറ്റ് വിഷയങ്ങളും നമ്മൾ സംസാരിക്കുന്നുണ്ട്. ഇനി ബ്ലോഗും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. നമ്മുടെ ചാനൽ ഉഷാറാക്കി എടുക്കാനുള്ള തീരുമാനത്തിലാണ്. എന്നും ഞാൻ ഇങ്ങനെയൊക്കെ വീഡിയോ ഇട്ട് പറഞ്ഞിട്ട് പോകുമ്പോൾ പിന്നെ കുറേ വിഷയങ്ങളും അതുപോലെ തന്നെ എക്സാം, അതുപോലെ ഒരുപാട് തിരക്കും കാര്യങ്ങളും, പിന്നെ പുതിയ ബിസിനസ് സംരംഭം തുടങ്ങാൻ പോവുകയാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ വീഡിയോസ് ഇടാൻ കുറച്ച് വൈകുന്നതാണ്. അപ്പോൾ നമ്മുടെ തങ്ങളിപ്പ നമുക്കങ്ങനെ വെറുതെ വിടാനോ അല്ലെങ്കിൽ മറന്നു പോകാനോ ഒന്നും പറ്റുന്ന ഒരാളല്ല. നമ്മുടെ തങ്ങളിപ്പ എന്ന് പറയുമ്പോൾ, നമ്മുടെ ആറ്റക്കോയ തങ്ങളിപ്പ എന്ന് പറയുമ്പോൾ അത് എടുത്തു പറയേണ്ട ഒരാൾ തന്നെയാണ്. നമ്മുടെ മെയിൻ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തേക്കുന്നതും തങ്ങളിപ്പയുടെ പേരിൽ തന്നെയാണ്. മെയിനായിട്ട് നമ്മൾ വീഡിയോ ഇടുന്നത് തങ്ങളിപ്പാക്ക് വേണ്ടി തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തങ്ങളിപ്പയെ പറ്റി പറയാൻ തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്നെ ഒരു താത്ത കണ്ടിരുന്നു. താത്ത എന്നോട് ചോദിച്ചു, ഇപ്പൊ എന്താണ് തങ്ങളിപ്പയെ പറ്റി ഒരു വീഡിയോ ഇടാത്തത്, മടുത്തോ അല്ലെ തങ്ങളിപ്പ ഭീഷണിപ്പെടുത്തിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. തങ്ങളിപ്പ ഭീഷണിപ്പെടുത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ ഇടാത്തതിന്റെ റീസണായിട്ട് കാരണം കുറെ എക്സാമും അതുപോലെ തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ എന്ത് തന്നെയായാലും ഇനി നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ താത്ത എന്നോട് പ്രത്യേകിച്ച് പറഞ്ഞു, തങ്ങളിപ്പയെ പറ്റി മോശമായി പറഞ്ഞാലും നല്ലത് പറഞ്ഞാലും മോ അത് പറയുമ്പോൾ നമുക്ക് കേൾക്കാനൊരു ഇമ്പമുണ്ട്, ഒരു രസമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു താത്ത എന്നെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു. അപ്പൊ നമുക്ക് തങ്ങളിപ്പയുടെ ഒരു വീഡിയോ കണ്ടു നോക്കാം.
മൂപ്പരൊരു ഡോക്ടറത്തേക്ക് പോയി. ഒരു ഡോക്ടറെ ഇവിടെ ഇവിടെ ഒരു മുഴ, കക്ഷത്തിൽ ആഴിലൊരു മുഴ, ഡോക്ടറത്തേക്ക് പോയി. ഡോക്ടറത്തേക്ക് പോയത് ഡോക്ടർ പറഞ്ഞു ക്യാൻസർ ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ടെസ്റ്റ് ചെയ്തില്ല. ടെസ്റ്റ് ചെയ്തപ്പോ ക്യാൻസർ ചാൻസ് ഉണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്. അങ്ങനെ എന്താട്ടി മൂപ്പരുടെ ആൾക്കാർ പറഞ്ഞു, ഒരു പേടിയും പേടിച്ചണ്ട, നൂറെ ഹബീബ് തങ്ങളെ മജ്‌ലിസ് അവർക്ക് നേർച്ച നേർച്ചയായിക്കോ പറഞ്ഞു അല്ലേ.
രണ്ടായിരത്തി തീർച്ചയായും
അവൻ പറഞ്ഞു നേർച്ചയായിക്കോ, അനക്കൊരു വിഷമം വരില്ലാന്ന്. അവൻ പുറം തട്ടി മൂപ്പര് മനസ്സിങ്ങനെ തോന്നുന്ന വേറെ ഡോക്ടർ കാണിക്കണമെന്ന്.
വാങ്ങി.
അങ്ങനെ രണ്ടായിരം ഉറുപ്പിക സലാത്തുൽ ഫാത്തിഹന്റെ മജ്‌ലിസിലേക്ക് നേർച്ചയാക്കി മൂപ്പര് വേറെ ഡോക്ടറത്തേക്ക് പോയി. അപ്പൊ അവിടെ പോയി ടെസ്റ്റ് ചെയ്തപ്പോ എന്ത് ക്യാൻസർ മുക്കത്തേക്കല്ലേ പോയി അല്ല, മുക്കത്ത് ക്യാൻസർ എന്തായാലും പേര് എം ബി ആറോ എം ബി ആർ.
അല്ല, ആ മുക്കത്ത് മുക്കത്ത് ഞങ്ങളെ മുക്കത്ത് എം പി ആണ്.
അവിടെ പോയി ടെസ്റ്റ് ചെയ്തു, ഒരു കുഴപ്പമില്ല.
അതെ, അല്ല, ഓപ്പറേഷൻ ചെയ്തു, അല്ല ടെസ്റ്റൊക്കെ.
ഒരു ഒരു എല്ലാ എല്ലാം ടെസ്റ്റ് ചെയ്തു, Everything okay.
അല്ല അല്ല, ഒരു കുഴപ്പമില്ല.
ആദ്യം ടെസ്റ്റ് ചെയ്തപ്പോ ക്യാൻസർ ഉണ്ടായിരുന്നു. രണ്ടാമത് നമ്മളെ മജ്‌ലിസിലേക്ക് നെയ്യത്തി വെച്ചു. സുബ്ഹാനല്ലാഹ്. പിന്നെ ടെസ്റ്റ് ചെയ്തപ്പോ ക്യാൻസർ ഇല്ല.
എന്റെ പ്രിയപ്പെട്ട താത്തമാരേ, എന്റെ പ്രിയപ്പെട്ടവരെ, എന്തോ ഒരു അബദ്ധമാണ് നിങ്ങളുടെ രണ്ടായിരം രൂപ തങ്ങളിപ്പ കൊണ്ടുപോയി. ഒരസുഖം വന്ന് നിങ്ങൾ ഗുളിക കഴിച്ച് അതിനുശേഷം നിങ്ങളത് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പോൾ അതിന് അസുഖം ഉണ്ടാവൂല. നിങ്ങൾ കൊണ്ടുപോയി രണ്ടായിരം രൂപ കൊണ്ടുപോയി തങ്ങളിപ്പയുടെ കൈകളിലേക്ക് നിങ്ങൾ വെച്ച് കൊടുത്തു, തങ്ങളിപ്പ കൊണ്ടുപോയി തിന്നു എന്നല്ലാതെ അതിലെന്താണ് എനിക്കിതിനോടൊന്നും പറയാനില്ല. അതുപോലെ തന്നെ തിരുവനന്തപുരം ആർ സി സി എന്ന് പറയുന്ന ക്യാൻസറുമായി ക്യാൻസറുമായി പൊരുതിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ. തങ്ങളിപ്പാ, നിങ്ങൾക്ക് ഒരു ദിവസം ഒന്ന് തിരുവനന്തപുരം ആർ സി സിയിലൊന്ന് വരാവോ? അവിടെയുള്ള പാവപ്പെട്ടവരായി വേദന തിന്നുന്ന ആയിരക്കണക്കിനായിട്ടുള്ള രോഗികളുണ്ടല്ലോ. അവരെന്തിന്റെ പേരിലാണ് അവിടെ വന്ന് കിടക്കുന്നതെന്നറിയോ? അവരുടെ വേദനയൊന്ന് കുറഞ്ഞെങ്കിൽ, അവരുടെ ശരീരത്തിന്റെ നൊമ്പരമൊന്ന് കുറഞ്ഞെങ്കിൽ, അവരുടെ ശരീരത്തിന്റെ ബുദ്ധിമുട്ടൊന്ന് മാറിയെങ്കിൽ കൊള്ളാമായിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ടാണ് അവിടെ വന്ന് കിടക്കുന്നത്. അവർ മനസ്സോടുകൂടി, പൂർണ്ണമായും മനസ്സോടുകൂടി ടൂർ പോയി കിടക്കുന്നവരല്ല. അങ്ങനെ ക്യാൻസർ വന്ന എത്രയോ പേരുണ്ട്. അവരുടെ അസുഖമൊന്ന് മാറ്റിക്കൊടുക്കാൻ തങ്ങളിപ്പാ നിങ്ങൾക്ക് കഴിയോ? അവര് രണ്ടായിരമല്ല അയ്യായിരം രൂപ വേണമെങ്കിലും നിങ്ങൾക്ക് തരും. കാരണം അത്രത്തോളം വേദനയും പ്രയാസമാണ്. ഒരു ഡോക്ടർക്ക് മാറ്റാൻ പറ്റാത്തൊരു കാര്യം തങ്ങളിപ്പയ്ക്ക് രണ്ടായിരം രൂപ കൊടുത്താൽ, ആറ്റക്കോയ തങ്ങളിപ്പയ്ക്ക് രണ്ടായിരം രൂപ കൊടുത്താൽ നിങ്ങളുടെ ക്യാൻസർ മാറുമെങ്കിൽ എത്രയോ നല്ലതാണല്ലേ, എത്രയോ നല്ലതാണല്ലേ. എന്തോ ഒരു കഷ്ടമാണ് ഇവിടത്തെ സമൂഹം. എന്തകപ്പദത്തിലൂടെയാണ് നാം കടന്നു പോകുന്നതെന്നറിയോ? തീർന്നില്ല. ഇതുപോലെ നിരവധി വിഷയങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. അതുപോലെ തന്നെ തങ്ങളിപ്പയുടെ ഉമ്മയ്ക്ക് എന്തോ ഒരു അസുഖം വന്ന് ഹോസ്പിറ്റലിലായിരുന്നു. കുറെ ഒരു കുറേ നാളുകൾക്ക് മുമ്പുള്ളൊരു വീഡിയോയിലൂടെ തങ്ങളിപ്പ പറയുന്നത് നമ്മൾ കേട്ടില്ലേ? ഉമ്മയ്ക്ക് അസുഖമാണ്, ഉമ്മയുടെ അസുഖം മാറാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യൂ. എന്തുകൊണ്ട് സ്വന്തം ഉമ്മയുടെ അസുഖം മാറ്റാൻ കഴിയുന്നില്ല? നാറ്റക്കോയയ്ക്ക് സ്വന്തം ഉമ്മയുടെ രോഗം മാറ്റാൻ കഴിയാത്തത് എന്തുകൊണ്ട്? എന്തുകൊണ്ട് കണ്ടവന്മാരുടെ ഭാര്യമാരുടെ അസുഖം മാറ്റിക്കൊടുക്കാൻ തങ്ങളിപ്പോ പോകുന്നു? സ്വന്തം ഉമ്മയുടെ രോഗം മാറ്റാത്തതെന്താണ്? നമ്മളൊരു വീഡിയോയിലൂടെ ആ ഉമ്മയെ പറ്റി പറഞ്ഞല്ലോ. ഉമ്മയുടെ അസുഖം ഇന്ന് വരെ മാറിയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഇപ്പൊ ആ ഉമ്മയുടെ കഥയൊന്നും കേൾക്കാനില്ല. അന്നെന്തോ രോഗം വന്ന് കിടക്കുന്നു എന്ന് പറയുന്നു. അന്ന് എനിക്ക് ചിരി വന്നൊരു കണ്ടന്റ് ഉണ്ട്, ചിരി വന്നൊരു കാര്യമുണ്ട്. ആ ഒരു രോഗത്തിന്ന് വരെ കേട്ടിട്ടില്ലാത്ത എന്തോ ഒരു അസുഖത്തിന്റെ പേരാണെന്ന് തങ്ങളിപ്പോ പറഞ്ഞത്.